ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഭീമ ഗാർഡൻ ഇടപ്പള്ളിയിലല്ല കേട്ടോ, ഇന്ന് നമുക്ക് ഇരുമ്പനത്താണ്. അപ്പോൾ ഇത് തൃപ്പൂണിത്തുറയിൽ നിന്ന് നമ്മൾ കാക്കനാടേക്ക് പോകുന്ന റോഡില്ലേ ഇരുമ്പനം, അവിടെ ഇരുമ്പനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഗാർഡൻ. അപ്പോൾ 2-3 ഭീമ ഗാർഡൻ ഉണ്ടല്ലോ, ഞാൻ ഇടപ്പള്ളിയിൽ മാത്രമേ പോയിട്ടുള്ളൂ. എപ്പോഴും നമ്മുടെ ഹാഷിം പറയാറുണ്ട് ഇരുമ്പനത്തും കൂടെ ഉണ്ട്, പിന്നെ വേറെ എവിടേക്കൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഇതുവഴി പോയപ്പോൾ നമ്മുടെ ഭീമ ഗാർഡൻ്റെ ബോർഡ് കണ്ടു. അയ്യോ ഇത് നമ്മുടെ ഭീമ ഗാർഡനാണല്ലോ എന്ന് പറഞ്ഞ് ഓടി വണ്ടി നിർത്തി ചാടിക്കയറി. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഹാഷിം ഇവിടെ അല്ല, അവൻ ഇടപ്പള്ളിയിലാണ്. അപ്പോൾ അപ്പം തന്നെ ഞാൻ അവനെ വിളിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു റോസുകളൊക്കെ ഉണ്ട്, നോക്കിക്കോ, വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ വീഡിയോ അങ്ങനെ സ്റ്റാർട്ടായി. എനിക്കിതും ഇഷ്ടപ്പെട്ടു കേട്ടോ, കാരണം നല്ല നല്ല എന്താ പറയുക നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെറൈറ്റി റോസാട്ടോ ഞാൻ ആദ്യം കാണിച്ചത്, കണ്ടില്ലേ? ഇതിൻ്റെ ആ പെറ്റൽ അറേഞ്ച്മെൻറ്റ്സ് കണ്ടറിയാം. ഈ വർഷം ഒരുപാട് വെറൈറ്റി റോസുകൾ വന്നിട്ടുണ്ടല്ലേ, എനിക്ക് അങ്ങനെ കേട്ടോ തോന്നിയത്. ഇത് നമ്മുടെ റെഡ് പിനാക്കിയോ. അപ്പോൾ ഇവിടെയും നല്ല പ്ലാന്റ്സ് ആട്ടോ. ഞാനിങ്ങനെ വെറുതെ അടിച്ചു വിടുന്നതല്ല, എനിക്ക് മനസ്സിൽ ആത്മാർത്ഥമായിട്ട് തോന്നുന്ന കാര്യങ്ങളാട്ടോ ഞാൻ പറയണേ. അത് മാത്രമേ ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ, അല്ലാത്തൊന്നും ഞാൻ ചെയ്യാറില്ല, ഇഗ്നോർ ചെയ്യും. അപ്പോൾ എനിക്ക് ഇവിടുത്തെ പ്ലാന്റ്സും ഒക്കെ നല്ല ആരോഗ്യമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാട്ടോ തോന്നിയത്. നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എടപ്പള്ളിയിലുള്ള ഗാർഡൻ്റെ അത്ര വലിപ്പമില്ലെങ്കിലും അത്യാവശ്യം വലിയൊരു ഗാർഡൻ തന്നെയാണ് കേട്ടോ. എനിക്ക് റോസുകൾ ഇവിടെയും വെറൈറ്റി ആയിട്ടുള്ളത് തോന്നി. അപ്പോൾ ഞാൻ പിന്നെ എവിടെ ചെന്നാലും ഒരെണ്ണം കണ്ടുപിടിക്കും. അപ്പോൾ ഞാൻ വണ്ടിയിൽ നിർത്തി നോക്കിയപ്പോൾ തന്നെ ഒരു പിങ്ക് റോസാണ് എൻ്റെ കയ്യിൽ കണ്ടത്, കണ്ണിൽ പെട്ടത്. കണ്ടില്ലേ, പിങ്ക് അല്ല, ഒരു ലാവൻഡർ ഷെയ്ഡ്. ഇതിൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ അപ്പം തന്നെ അവനെ അഴിച്ചു വിട്ടാ. അപ്പോൾ അവൻ പറഞ്ഞു ഇത് നമ്മുടെ നാടനല്ല, നാടനല്ല എന്ന് വെച്ചാൽ ഇത് നാടൻ തന്നെ ഒരു വെറൈറ്റി ആണെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാനിതെടുത്ത് മാറ്റി കേട്ടോ എനിക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില 80 രൂപയാട്ടോ. എല്ലാം റീസണബിൾ റേറ്റാണ്, വലിയ പ്ലാന്റാണ്. അതെനിക്ക് ഭയങ്കര, ഞാൻ ഫസ്റ്റ് ടൈം കാണുന്ന അങ്ങനത്തെ ഒരു റോസ്. നമ്മുടെ നാടൻ പനിനീർ റോസില്ലേ, സെയിം അതേ ഒരു ഇത്, പക്ഷേ പൂ വ്യത്യാസമുണ്ട്. നല്ല ഒരു സ്ട്രൈപ്പ് വരുന്നുണ്ട് ഉള്ളിൽ, പിന്നെ ലാവൻഡർ ഷെയ്ഡാണ്. അതെനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി കേട്ടോ. നമ്മളിങ്ങനെ റോസിനെ ഇങ്ങനെ കൂടുതൽ കൂടുതൽ അറിയും തോറും നമുക്ക് ഒരുമാതിരിയൊക്കെ അറിയാമല്ലോ. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് പണ്ട് എൻ്റെ വീഡിയോയിൽ കണ്ട ഓർമ്മയുണ്ടാവും. പക്ഷെ അന്നൊക്കെ ഇത് കോയമ്പത്തൂർ മാത്രമേ ഉണ്ടായുള്ളൂ. ഇപ്പോൾ എല്ലാ ഗാർഡൻ, എല്ലാന്ന് വെച്ചാൽ ഭീമ ഗാർഡനിൽ ഞാൻ ഇടപ്പള്ളിയിലും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഗാർഡനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഒരു വെറൈറ്റി. അതിൻ്റെ പെറ്റൽ അറേഞ്ച്മെൻറ്റ്സ് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അതും നല്ല പ്ലാന്റ്, നല്ല ആരോഗ്യമുള്ള ചെടി. അങ്ങനെ അപ്പോൾ ഞാൻ സ്കൂട്ടറിലായതുകൊണ്ട് തന്നെ എനിക്ക് കൊണ്ടുപോകുന്നതിലൊരു പരിധിയുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം ഒന്നും എടുത്തില്ല, ആ ഒരു റോസ് മാത്രം ഞാൻ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, ദേ ഇതൊക്കെ നാടനാണ്, നാടൻ പീച്ച് റോസാണ്, ഓൺ റൂട്ടാട്ടോ. അപ്പോൾ ഞാൻ പിന്നെയും പിന്നെയും പുകഴ്ത്താന്ന് വിചാരിക്കരുത്. ഞാൻ എപ്പോഴും പല നഴ്സറികളിലും പോവാറുണ്ടെങ്കിലും ഇതേപോലെ ഒരു എനിക്ക് കംഫർട്ടബിളായിട്ടും വളരെ റീസണബിൾ റേറ്റായിട്ടും കുറച്ച് വെറൈറ്റി ആയിട്ടും പ്ലാന്റ്സ് ഉള്ളത് എനിക്ക് ഭീമ ഗാർഡൻ തന്നെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അങ്ങനെ പോയി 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 അകത്തേക്ക് വന്നപ്പോൾ സീസണൽ പ്ലാന്റ്സ് പതിവ് പോലെ ഇവിടെ ജമന്തി, പിന്നെ നമ്മുടെ ഡയാന്തസ്, വിങ്ക, അങ്ങനെ കുറച്ച് സീസണൽ പ്ലാന്റ്സൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ മിനിയേച്ചർ സീനയില്ലേ അത് അങ്ങനെ പോയി. പിന്നെ അപ്പുറേ കുറേ മുല്ലകളുണ്ട്, അടുക്കുമുല്ലയും 1 ലെയറും 2 ലെയറും ഒക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ വരുമ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷനാണ് ഒരുപാടുണ്ട്. പിന്നെ നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കാറില്ലല്ലോ. അങ്ങനെ പിന്നെ എനിക്കൊരു മുക്കും മൂലയും തപ്പണ ഒരു ശീലമുണ്ടല്ലോ, അത് അവിടുത്തെ ഭീമ ഗാർഡനിലും അങ്ങനെ തന്നെയാണ്. ഇടപ്പള്ളിയിൽ നമുക്ക് റെയർ പ്ലാന്റ്സ് കിട്ടണമെങ്കിൽ, റോസൊക്കെ കിട്ടണമെങ്കിൽ അങ്ങനെയാണ്. കാരണം ഇവർ പൂമാക്ക കഴിയുമ്പോഴത്തേക്ക് മാറ്റി കൊണ്ടുപോയി വെക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ നഴ്സറിക്കും അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് വലിപ്പമുണ്ട്. ബാക്കിലേക്കൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. ഞാൻ ഇവിടെ ഇങ്ങനെ നോക്കിയത് നമ്മുടെ എന്താ പറയുക, ആനി ഡൂപ്ര ഇവിടെ എങ്ങനെ ഉണ്ടോ എന്നാണ് എൻ്റെ ഈ സെർച്ചിങ്. ഒരു മഞ്ഞ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, ദൈവമേ എൻ്റെ ആനി ഡൂപ്രയാണോ എന്ന്. പക്ഷേ അല്ല മക്കളെ, അങ്ങനെ അതൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇങ്ങനെ നോക്കി വന്നപ്പോൾ നിറയെ ഫ്രൂട്ട് പ്ലാന്റ്സ് ആട്ടോ, നിറയെ ഉണ്ട്. അപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ. അതും എല്ലാം നല്ല നല്ല വെറൈറ്റി പ്ലാന്റ്സൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് അപ്പം എനിക്ക് മനസ്സിലായി ബാക്കിലേക്ക് ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. മറ്റേ ഭീമ ഗാർഡൻ പോലെ തന്നെ അത്യാവശ്യം ഏരിയ ഉണ്ട് ഇവർക്കും. ബാക്കിലേക്കാണ്, അത് നമുക്ക് പെട്ടെന്ന് ഫ്രണ്ടിൽ നോക്കിയാൽ കാണാൻ പറ്റില്ല കേട്ടോ. ഈ പൂച്ച കുറേ നേരമായിട്ട് എന്നെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട് കേട്ടോ. ഇതും എൻ്റെ മക്കളൊക്കെ ഉണ്ട് അവിടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ ഒരു മറ്റേ ഒരു പ്ലാന്റില്ലേ, എന്താ പറയുക, മിറാക്കിൾ ഫ്രൂട്ട്. എൻ്റെ അമ്മോ എന്തൊരു മധുരം അത്, നിറയെ കഴിച്ചിട്ടുണ്ട്. ഇപ്പോഴായിരിക്കും ഇവനിത് കാണണം കേട്ടോ. കാരണം ഞാനൊരുപാട് പറിച്ച് തിന്നു അവിടെ നിന്നിട്ട്. വലിയൊരു പ്ലാന്റ് ഉണ്ടായിരുന്നു, കുറേ പറിച്ച് ഞാൻ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയില്ലേ ഇതിൻ്റെ പ്രത്യേകത, ഇത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കയ്പുള്ളതോ പുളിയുള്ളതോ എന്ത് സാധനങ്ങൾ വായിലിട്ടാലും നല്ല മധുരിക്കും. അതെ, അതാണ് ഇതിന് മിറാക്കിൾ ഫ്രൂട്ട് എന്നുള്ള പേര് വന്നിട്ടുള്ളത്. അങ്ങനെ കുറേ കഴിക്കുകയും ചെയ്ത് കുറച്ചെടുത്ത് ബാഗിലിടുകയും ചെയ്തു കേട്ടോ, ആരും കണ്ടില്ല. അത് കഴിഞ്ഞ് പിന്നെയും ഫ്രണ്ടിലേക്ക് വന്നു. ഒരു പാവം ചേട്ടനാട്ടോ അവിടെ ഉള്ള സ്റ്റാഫ്. അപ്പോൾ ആ ചേട്ടൻ എനിക്ക് ഓരോന്നൊക്കെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. ആ ചേട്ടന് മനസ്സിലായി ഞാനൊന്നും മേടിക്കാൻ വന്നിട്ടുള്ളതല്ല, വെറുതെ സമയം പോക്കിന് വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ പിന്നെയും നമ്മുടെ റോസ് സുന്ദരിയുടെ അടുത്ത് വന്നു. പിന്നെ ആ ചേട്ടനോട് യാത്രയൊക്കെ പറഞ്ഞു. പാവം ചേട്ടൻ, ഇനി എന്തെങ്കിലും വേണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ മയിൽവാഹനത്തിൽ ഇത് മാത്രം കൊള്ളുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അമ്മ തന്നിട്ട് കുറച്ച് പപ്പായ അതും ഇതൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗാർഡൻ ഞാനൊന്നും കൂടെ പറയാം, നമ്മുടെ ഇരുമ്പനം റോട്ടിലാണ്, ഇരുമ്പനം ജംഗ്ഷനിൽ തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.